പരിശുദ്ധ ഖുർആനിന്റെ പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന് ശിഫയാണ് എന്ന് പരിശുദ്ധ ഖുർആനാണ് നമ്മളോട് പറയുന്നത്. ഇന്ന് നമുക്കെല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സൗകര്യങ്ങളും വീട്ടിലുണ്ട്. പക്ഷേ വേണ്ട പോലെ വലിയ കൊട്ടാര സമാനമായ ഭവനങ്ങളുണ്ട്, സ്വത്തുണ്ട്, സമ്പാദ്യമുണ്ട്, എല്ലാ സ്വാധീനമുള്ള മക്കളുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഒരാൾ നമ്മളോട് ചോദിക്കുക എന്തൊക്കെയാ വിശേഷങ്ങളെന്ന് ചോദിച്ചാൽ അപ്പോൾ നമ്മളെന്താ പറയാ? ആ, അങ്ങനെ പോകണ്, അങ്ങനെ പോകുന്നു, എനിക്ക് സുഖമാണ്, സൗകര്യമാണ്, എല്ലാം കൊണ്ടും ഞാൻ ഹാപ്പിയാണ് എന്ന് ഇന്നൊരാളും പറയുന്നില്ല. എല്ലാവർക്കും അസ്വസ്ഥതകളാണ്, എല്ലാവർക്കും മാനസികമായ പ്രയാസങ്ങളുണ്ട്. പക്ഷെ ഖുർആൻ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ശിഫയാണ്, ഞാൻ നിങ്ങൾക്ക് റഹ്മത്താണ്, ഞാൻ നിങ്ങൾക്ക് ഹിദായത്താണ് എന്ന് പറയുമ്പോ എങ്ങനെ നമുക്കൊക്കെ ഉപ സമാധാനമില്ലാതെ പോയത്? എവിടെ നമ്മുടെ സമാധാനം പോയത്? അതിനൊരൊറ്റ ഉത്തരവുള്ളൂ, ഖുർആൻ നമ്മളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല എന്നതാണ്. ഖുർആൻ നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. ഖുർആൻ എന്റേതാണ്, ഞാൻ ഖുർആനിന്റെ മുന്നിൽ, ഖുർആനിന്റെ പിന്നിൽ നടക്കേണ്ടവളാണ് ഞാൻ, എൻ്റെ വഴികാട്ടി ഖുർആനാണ് എന്ന ഒരു തിരിച്ചറിവ് ഇന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതാണ് നമുക്കൊന്നും സമാധാനമില്ലാത്തത്. നബിയുടെ കാലത്ത് നമ്മൾ മാതൃകയാക്കുന്നത് പ്രവാചകനെയാണ്. ആ പ്രവാചകൻ വാർത്തുകൊണ്ടുവന്ന സമൂഹത്തിനെയാണ്. ആ ഉത്തമമായ സമൂഹത്തിന്റെ ആളുകൾ, പ്രവാചകന്മാരും അനുയായികളും അവരുടെ സത്യവിശ്വാസിനികളായ ഭാര്യമാരുമൊക്കെ, സഹാബ വനിതകളൊക്കെ എത്രമാത്രമാണ് അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആൻ സ്വാധീനം ചെലുത്തിയത്. ഒരിക്കൽ നബിയുടെ അടുക്കലേക്ക് ഒരു സഹോദരി കടന്നു വരികയാണ് പ്രവാചകന്റെ പള്ളിയിലേക്ക്. പ്രവാചകന്റെ പള്ളിയുടെ മുമ്പിൽ എല്ലാവർക്കും കടന്ന് സങ്കടം ബോധിപ്പിക്കാം. ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ ദീൻ പഠിക്കാൻ പ്രവാചകന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലാം. അങ്ങനെ പ്രവാചകന്റെ മുന്നിലേക്ക് ഒരു സഹോദരി കടന്നു ചെല്ലുകയാണ്.
എന്നിട്ട് അവർ പറഞ്ഞു നബിയോട്, നബിയെ, എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, എൻ്റെ വാക്കുകൾ താങ്കൾ ശ്രദ്ധിക്കണം. പ്രവാചകൻ അവരുടെ ആഗമനോദ്ദേശം അന്വേഷിക്കുകയാണ്. അവർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാർക്ക്, ഞങ്ങളുടെ സഹോദരന്മാർക്ക്, ഞങ്ങളുടെ ആൺമക്കൾക്ക് എപ്പോഴും താങ്കളുടെ കൂടെ പള്ളിയിലിരിക്കാൻ, താങ്കളുടെ ഉപദേശങ്ങൾ നേരിട്ട് പഠിക്കാൻ, താങ്കളുടെ കൂടെ എല്ലാ വക്തിലും നമസ്കാരത്തിൽ ജമാഅത്തിൽ പങ്കെടുക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ പക്ഷേ സഹോദരിമാരായ വനിതകളായ ഞങ്ങൾക്ക് അതിനുള്ള സാഹചര്യം വളരെ കുറവാണ്. എന്നിരിക്കെ ഞങ്ങൾക്കൊരിക്കലും നരകത്തിലേക്ക് പോകാൻ പറ്റില്ല. ഖുർആൻ പഠിക്കാത്തതിൻ്റെ പേരിൽ നാളെ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് നരകത്തിലേക്ക് വിറകായി പോകാൻ പെണ്ണാണെന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞങ്ങൾക്ക് ഖുർആൻ പഠിക്കണം, ഖുർആനിലുള്ളത് എന്താണെന്നറിയണം. ഭർത്താവ് കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കുന്നവനാണ്, പ്രവാചകന്റെ ഖുർആൻ ക്ലാസ് കേൾക്കുന്നവനാണ്, ഖുർആൻ പഠിക്കുന്നവനാണ്, നേരിട്ടെല്ലാം പ്രവാചകനിൽ നിന്ന് പഠിച്ചു വരുന്നവനാണ് എന്നതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരാളുടെ പാപഭാരം ഒരാളും ഏറ്റെടുക്കില്ല എന്നതുപോലെ ഒരാളുടെ നന്മയും മറ്റൊരാൾക്ക് നൽകപ്പെടുകയുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കും സ്വർഗം കിട്ടണം. എന്തുണ്ട് മാർഗം നബിയെ? പ്രവാചകൻ അത്ഭുതപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി ആ പ്രവാചകൻ ആ സഹോദരിയുടെ ആവശ്യത്തെ. എന്നിട്ട് പ്രവാചകൻ അവർക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ നിശ്ചയിച്ചു കൊടുക്കുകയാണ്, അതിനുള്ള അവസരങ്ങൾ അവരുടെ മുമ്പിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ആ സഹോദരിമാരെ കുറിച്ച് എന്താണ് എന്താണ് പ്രവാചകൻ പറഞ്ഞതെന്നറിയാമോ? കഅന്നഹുന്ന അലാ റുഊസിഹിന്ന ത്വയ്ർ. അവര് ഖുർആൻ പാഠം കേൾക്കുന്നത് ഇരിക്കാൻ, ഖുർആൻ പാഠം കേൾക്കുന്നത് ഇരിക്കുന്നത് കണ്ടാൽ അവരുടെ തലയിൽ ഒരു പക്ഷി ഇരിക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകും. ഒന്നനങ്ങിയാൽ ആ പക്ഷി പറന്നു പോകും എന്നതുപോലെ പ്രവാചകനിൽ നിന്ന്, പ്രവാചകന്മാരുടെ അനുചരന്മാരിൽ നിന്ന് എന്താണ് കിട്ടുന്നത് അത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി അത്രത്തോളം കാതുകൂർപ്പിച്ചിരിക്കുന്ന ഒരു പെൺ സഹോദരിമാരായിരുന്നു അവർ എന്ന്. നിയമ നിസാഉ നിസാഉൽ അൻസ്വാർ, അൻസാരി പെണ്ണുങ്ങൾ എത്ര നല്ല പെണ്ണുങ്ങളായിരുന്നു. ലാ യംനഉന്നൽ ഹയാ അൻ യുഫഖീന ഫിദ്ദീൻ. മതം പഠിക്കാൻ അവർക്ക് ലജ്ജയില്ലായിരുന്നു, മതം പഠിക്കാൻ അവർക്ക് ലജ്ജയില്ലായിരുന്നു. എന്ത് ത്യാഗം സഹിച്ചും ദീൻ പഠിക്കാൻ, മതം പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ അവരവസരം കണ്ടെത്തിയിരുന്നു. നമുക്കും ഒരുപാട് അവസരമുണ്ട് ഖുർആൻ പഠിക്കാൻ, അല്ലേ? നമ്മളൊക്കെ വെളിച്ചം പദ്ധതിയിൽ പങ്കെടുക്കുന്നവരല്ലേ? എത്രാമത്തെ ഘട്ടം വെളിച്ചമാണിപ്പോ? എത്രാമത്തെ ഘട്ടമാണ്? ഏ ആ ഇത്രത്തോളം വെളിച്ചത്തിന്റെ പുസ്തകം നമ്മള് വായിച്ച് പഠിച്ച് നൂറിൽ നൂറ് മാർക്കും വാങ്ങിയവരാണ് നമ്മളൊക്കെ, സമ്മാനം നേടിയവരാണ്. പക്ഷേ അതിലേതെങ്കിലും ഒരായത്ത്, ഏതെങ്കിലും ഒരായത്തിന്റെ ആശയത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഞാൻ വെളിച്ചത്തിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെയായിരുന്നു, വെളിച്ചത്തിൽ പങ്കെടുത്ത് പരീക്ഷ എഴുതി മാർക്ക് വാങ്ങി അവാർഡ് നേടി സമ്മാനം വാങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുണ്ടോ? അതോ പണ്ടത്തെ സുബൈദ തന്നെയാണോ ഞാനിപ്പോഴും? അതോ പണ്ടത്തെ അതേ അവസ്ഥയാണോ എനിക്കിപ്പോഴും എന്ന് നമ്മളൊന്ന് വിചാരം വീണ്ടും വിചാരം നടത്തേണ്ടതുണ്ട്. കാരണം ഖുർആൻ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ മുക്ക് മൂലകളിലും ഖുർആനിന്റെ വെളിച്ചം പ്രകാശിക്കേണ്ടതുണ്ട്. നമ്മുടെ ആദ്യമായി നമ്മളിൽ ഉത്തരവാദിത്യമുള്ളത് വമ്പിച്ചതാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. എന്തേ? പരിശുദ്ധ ഖുർആൻ അത് നമ്മളാണ് അതിൻ്റെ ആളുകൾ. അത് ഉപയോഗപ്പെടുത്തേണ്ട രൂപത്തിലൂടെ അതിൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട്, അതിൻ്റെ പ്രകാശത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ വെളിച്ചം സമൂഹത്തിലേക്കും കുടുംബത്തിലേക്കും അയൽപ്പക്കങ്ങളിലേക്കും പകർന്നു കൊടുക്കാൻ നമ്മളെ കൊണ്ടായിട്ടില്ലെങ്കിൽ ഖുർആനിന്റെ ആളുകളാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജുമുഅയിൽ ഒരു സമൂഹത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കൊക്കെ അറിയാവുന്ന സൂറത്താണത്. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത്, തൗറാത്ത് നൽകപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, സുമ്മലം യഹ്മിലൂഹ, പിന്നീടതവർ ഉൾക്കൊണ്ടില്ല, തൗറാത്തിൽ എന്തനുസരിച്ച് അവർ ജീവിച്ചില്ല. കമസലിൽ ഹിമാർ, അവർ കഴുതകളെ പോലെയാണ്. യഹ്മിലുൽ അസ്ഫാറ, ഗ്രന്ഥ ചുമട് വഹിക്കുന്ന ഒരു പ്രത്യേകമായ ജനവിഭാഗത്തെ കുറിച്ചാണ് പറഞ്ഞതെങ്കിലും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇത് സൂചിപ്പിക്കാൻ കാരണം എന്നോടും നിങ്ങളോടുമാണ് ഖുർആൻ സംസാരിക്കുന്നത്. ഖുർആൻ നമ്മളോടാണ് സംസാരിക്കുന്നത്. ഖുർആനിന്റെ ഓരോ ആശയങ്ങളിലൂടെ നമ്മുടെ കൈവിരലുകൾ പോകുമ്പോഴും ആ ഖുർആൻ നമ്മളോടാണ് സംസാരിക്കുന്നത്, അല്ലേ? ഖുർആനിന്റെ കലാമല്ലേ ഖുർആൻ? ഖുർആനിൽ അള്ളാഹു നമ്മളോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നാൽ അള്ളാഹുവിനോ അള്ളാഹു നേരിട്ട് സംസാരിച്ച ഒരാളില്ലേ? അതാരായിരുന്നു?
ആരായിരുന്നു അത്? കലീമുള്ള. ആരാണ് കലീമുള്ള? കലീമുള്ള എന്ന ഓമനപ്പേരുള്ള ആളാരാ? മൂസാ നബി അലൈഹിസ്സലാം. പക്ഷേ മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞത് അതേ കലിമത്തുകൾ, അതേ ആയത്തുകൾ, ആ കലാമാണ്, അതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പൊ നമ്മൾ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളിലൂടെയും നമ്മുടെ വിരലുകൾ പായുമ്പോൾ അത് നമ്മളോടാണ് സംസാരിക്കുന്നത്, അള്ളയാണ് നമ്മളോട് സംസാരിക്കുന്നത്, അള്ളാഹുവിന്റെ വർത്തമാനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ അതിൻ്റെ നമ്മളോട് ഒരാള് ഒരാൾ നമ്മളോട് കാര്യമായിട്ട് വർത്താനം പറയാണ്, നമ്മളോട് അവരുടെ അനുഭവങ്ങളും അതുപോലെ നിങ്ങൾ അങ്ങനെ ആവണട്ടോ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരാളോട് വളരെ ആവേശപൂർവം ഒരാളിങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മളെ മൈൻഡ് ചെയ്യാതെ, നമ്മൾ ഉറക്കം തൂങ്ങിങ്ങനെ, നമ്മൾ അശ്രദ്ധരായിക്കൊണ്ട് അവൻ്റെ സംസാരത്തിന് ചെവി കൊടുക്കാതിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ? ആ പറയുന്ന ആളുകൾക്ക് എത്രമാത്രം അത് മനോവിഷമം ഉണ്ടാക്കും അല്ലേ? അപ്പോ പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്ന നിയമങ്ങൾക്ക് വിരുദ്ധമായി നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ കൊണ്ടൊരു മാറ്റവും വന്നിട്ടില്ലെങ്കിൽ ആ പരിശുദ്ധ ഖുർആനിന്റെ ഉടമസ്ഥനായ സർവശക്തനായ തമ്പുരാന് എത്രമാത്രം അത് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും, വേദന ഉണ്ടാക്കിയിട്ടുണ്ടാവും. അള്ള പറഞ്ഞു, നിങ്ങൾക്കത് റഹ്മത്താണ് കേട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകനോട് നിയമി പ്രവാചകനെ കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞു? മാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. എങ്ങനെയാണ് റസൂൽ റഹ്മ റഹ്മത്തായത്? റസൂൽ കൊണ്ടുവന്നിട്ടുള്ള പരിശുദ്ധ ഖുർആൻ അത് മനുഷ്യരിലേക്ക് പകർന്നു കൊടുക്കുന്ന തെളിർമഴ, തെളിർത്തന്നൽ, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന മന്ദമാരുതനാണ് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നിർഗളിച്ചു കൊണ്ടിരിക്കുന്നത്. ആ തണലേറ്റ്, ആ തണുപ്പേറ്റ്, ആ സുഖമേറ്റ് ജീവിതത്തിൽ പരിവർത്തനമുണ്ടായിക്കൊണ്ട് ഞാൻ ഖുർആനിന്റെ ആളാണ്, ഖുർആനാണ് എൻ്റെ ജീവിത ശൈലി, ഖുർആനാണ് എൻ്റെ ജീവിതം എന്ന് പറയാൻ നമുക്ക് ധൈര്യമുണ്ടോ? കാരണം എന്തേ? ഖുർആനിന്റെ ആഴങ്ങളിലേക്ക്, ഖുർആനിന്റെ ആശയത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ഇനിയും നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയും നമ്മുടെ തിരക്കും ഇന്നും അതിന് സജ്ജമായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇതിൽ നിന്ന് മുഖം തിരിച്ചു കളയുമ്പോൾ, ഇതിൻ്റെ ആകാ ഇതിൻ്റെ ആശയങ്ങളിലേക്ക് കടന്നു ചെല്ലാതിരിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് ഭയാനകമാണ്. അതാണ് അതാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ അനർത്ഥങ്ങൾക്കും മുഴുവൻ അക്രമങ്ങൾക്കും മുഴുവൻ നാശങ്ങൾക്കും കാരണം മനുഷ്യർ നേർമാർഗത്തിൽ നിന്ന് അകന്നുപോയി എന്നതാണ്, ദിവ്യ വെളിച്ചത്തിൽ നിന്ന് ബഹുദൂരം അകന്നുപോയി എന്നതാണ്. അത് കേൾക്കാൻ, അത് അനുഭവിക്കാൻ, അതിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു ചെല്ലാൻ മനുഷ്യൻ വിമുഖത കാണിക്കുന്നതിൻ്റെ സാക്ഷിപത്രമാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വേദനിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഓരോ ദിനരാ ഓരോ ദിവസവും പ്രഭാതത്തിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ദിനപത്രങ്ങളും മാധ്യമങ്ങളും നമ്മളോട് വിളിച്ചോദിക്കുന്നത് വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ്. എന്താണ് അതിന് കാരണം? എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരം കുറ്റകൃത്യങ്ങൾക്കിവിടെ പേര് നോക്കുമ്പോൾ നമുക്ക് സങ്കടപ്പെടാനേ പറ്റുള്ളൂ. മുസ്ലിം നാമധാരികളായി എന്നേ പറയാൻ പറ്റുള്ളൂ. മുസ്ലിം നാമധാരികളാണ്. പെരും നാമം കൊണ്ട് മാത്രം അതിനൊരു മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം ഒന്നടങ്കം നാശത്തിന്റെ ആളുകളായി മുദ്ര കുത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾക്കുടെ കയ്യിൽ ഈ പരിശുദ്ധ ഖുർആൻ ഉണ്ടായിട്ട് നമ്മൾക്കതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ആദ്യമായി നമ്മൾ എന്തു വേണം? സ്വയം നമ്മൾ ഇസ്ലാമീകരിക്കേണ്ടതുണ്ട്. നമ്മുടെ നമ്മുടെ നമ്മൾ നമ്മുടെ വീട്ടിലെ ഉമ്മമാരാണ്, മാതാക്കളാണ് നമ്മൾ, മരുമക്കളാണ് നമ്മൾ, സഹോദരിമാരാണ് നമ്മൾ. നമ്മൾ നമ്മുടെ കയ്യിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അൽമർഅത്തു റായിയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, ഭർത്താവിന്റെ വീട്ടിലെ ഗൃഹനാഥ അവിടുത്തെ ഭരണാധികാരിയാണ്. വഹിയ മസ്ഊലത്തുൻ അൻഹാ, അതിനെക്കുറിച്ച് അവൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. അപ്പോ കുടുംബത്തെ നേർവഴിക്ക് നടത്തേണ്ടത്, ഖുർആനിന്റെ മാർഗത്തിലേക്ക് നയിക്കേണ്ടത് ഉത്തരവാദിത്തം നമ്മളിലാണെന്ന് നമ്മൾ ഓർക്കണം. അതിന് നമ്മൾ ആദ്യമായിട്ട് എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നമ്മൾ സ്വയം നന്നാകേണ്ടതുണ്ട്. സ്വയം നമ്മൾ പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങേണ്ടതുണ്ട്. ഓരോ ഖുർആൻ നമ്മൾ ഖുർആൻ പഠിക്കാൻ ഖുർആൻ പഠിക്കാൻ ഖുർആൻ ഓതാൻ മാത്രമുള്ളതല്ല. പരിശുദ്ധ ഖുർആനിന്റെ പാരായണം, ആ പാരായണത്തെ കൊണ്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യത്ലൂന ഹഖ്ഖ തിലാവ, യഥാർത്ഥ രൂപത്തിലൂടെ നിങ്ങൾ അതിനെ പാരായണം ചെയ്യുക എന്ന്. എങ്ങനെയാണ് ഹഖ്ഖ തിലാവ? തിലാവത്തിനെ കുറിച്ച് മുസ മുഫസ്സിരിങ്ങൾ സൂചിപ്പിച്ചു. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ആശയത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട്, ആശയത്തിന്റെ അഗാധങ്ങളിലേക്ക്, അർത്ഥത്തിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിന് പരിവർത്തനമുണ്ടാക്കുമ്പോൾ മാത്രമേ ഖുർആൻ ഖിറാഅത്താവുകയുള്ളൂ. അല്ലാതെ ഖുർആൻ പാരായണം വെറും അധരംഗ വ്യായാമമായിക്കൂടാ, അധര വ്യായാമമായിക്കൂടാ പരിശുദ്ധ ഖുർആനിന്റെ പാരായണം. ഇന്നഹാദൽ ഖുർആൻ, തീർച്ചയായിട്ടും ഈ ഖുർആൻ യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, ഏറ്റവും അഖ്വമായതിലേക്കാണ് ക്ഷണിക്കുന്നത്, ഏറ്റവും നല്ലതായ മാർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന അന്ന ലഹും അജ്റൻ കബീറാ. മാത്രമല്ല യുബശ്ശിറു, അത് സന്തോഷ വാർത്ത അറിയിക്കുന്നു. അൽ മുഅ്മിനീന, സത്യവിശ്വാസികൾക്ക് ഖുർആൻ സന്തോഷ വാർത്ത അറിയിക്കുന്നു. എന്ത് സന്തോഷ വാർത്ത? വെറും ഖുർആൻ അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അന്നലഹും അജ്റൻ കബീറ, അവർക്ക് വമ്പിച്ച പ്രതിഫലമാണുള്ളത് എന്ന്. ഖുർആനിന്റെ നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങൾ, ഖുർആൻ വരുത്തിയ മാറ്റങ്ങൾ, ഖുർആൻ വരുത്തിയ മാറ്റങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു, ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കേവലം രണ്ട് മൂന്നായത്തുകളുടെ ആ ഒരു വെളിച്ചം മനസ്സിലേക്ക് കടന്നതുകൊണ്ട് ഖത്താബിന്റെ മകൻ ഖത്താബിന്റെ കഴുത ഇസ്ലാം മതം സ്വീകരിച്ചാലും ഖത്താബിന്റെ ഉമർ മകൻ ഉമർ ഇസ്ലാം മതം സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞിരുന്ന ആ ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിന്റെ വെളിച്ചത്തിലേക്ക്, പരിശുദ്ധ ഖുർആനിന്റെ മാർഗത്തിലേക്ക് തെളിച്ചു കൊണ്ടുവന്നത് ത്വാഹ കൊണ്ട് തുടങ്ങുന്ന ഏതാനും ആയത്തുകൾ ആയിരുന്നു എന്നുള്ളത് നമ്മൾ പറയുന്നു. നമ്മൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഖുർആനിന്റെ വെളിച്ചം നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ പരത്തേണ്ടതുണ്ട്. ഖുർആനിന്റെ വിശ്വമാനവികതയ്ക്ക് വേദവെളിച്ചം എന്നാണ് നമ്മുടെ സമ്മേളന പ്രമേയം. നോക്കൂ നിങ്ങൾ, സമകാലികമായിട്ടുള്ള ഏറ്റവും പര്യാപ്തമായുള്ള ഒരു പ്രമേയമാണത്. ഈ മാനവികത ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്ന് ഈ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ അധർമ്മങ്ങൾക്കും കാരണം പരിശുദ്ധ ഖുർആനിൽ നിന്ന് ബഹുദൂരം അകന്നുപോയി എന്നതാണ്. അതുപോലെ അത് കാരണം വെറും ഒരു കേൾവി എന്നതിലുപരി, വെറും ഒരു കേൾവിക്കാരൻ എന്നതിനുപരി ആ ഖുർആനിന്റെ വെളിച്ചത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമ്മൾ അവസരം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് അറിയാം, ഇന്ന് ഖുർആൻ പരിഹാസ്യമായി കൊണ്ടിരിക്കുന്നു, അല്ലേ? നമ്മൾ ഇന്ന് ഈ അടുത്ത കാലത്ത് നമ്മൾക്ക് അറിഞ്ഞു, പരിശുദ്ധ ഖുർആനിൽ തട്ടമിടാൻ നിർബന്ധമില്ല, തട്ടമിടണമെന്നൊരു കൽപ്പനയെ ഖുർആനിലില്ല എന്ന് മുസ്ലിം നാമധാരിയായ ഒരാള്, ഒരു സ്ത്രീ സമൂഹ മധ്യത്തിൽ കയറി നിന്നുകൊണ്ട് ധൈര്യസകൂതം പറയാൻ ധൈര്യം കാണിച്ചു എങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക് മുഖം തിരിച്ചു കളഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഓർമ്മപ്പെടുത്താൻ കൂടി സമൂഹത്തിന് പറ്റാത്തൊരവസ്ഥ ഇന്ന് സംജാതമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സഹോദരിമാരെ, നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ ഗൗരവമേറിയൊരു കാലഘട്ടത്തിലാണ്. നമ്മുടെ ഉത്തരവാദിത്തം കൂടിക്കൂടി വരികയാണ്. വെളിച്ചം എത്തിക്കേണ്ടിടത്ത് ഇനിയും എത്തിയിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമുക്കറിയാം, നമ്മൾ വിചാരിക്കുന്നു ഞാൻ ഖുർആനിൻ്റെ ആളാണ്, ഞാൻ ഖുർആൻ ക്ലാസ്സിൽ കൃത്യമായി പങ്കെടുക്കുന്ന ആളാണ്, ഞാൻ വെളിച്ചം എല്ലാ തവണയും എഴുതി ജയിച്ചവളാണ് എന്നതുകൊണ്ട് മാത്രം തൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ? തൻ്റെ കുട്ടികൾ തൻ്റെ സമൂ കുടുംബം ഖുർആനിക നിയമത്തിനനുസരിച്ചാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഖുർആനായിരുന്നു എന്ന് പറഞ്ഞ എൻ്റെ കുടുംബം ഖുർആനിലാണ് എന്ന് പറയാൻ ഇവിടെ കൂടിയ നമുക്ക് ആർക്കെങ്കിലും സ്വന്തം നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് പറയാൻ ധൈര്യസമേതം പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? ഖുർആൻ ഖുർആൻ ഓതുമ്പോ നമ്മുടെ മനസ്സിന്, നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും ഒരു വേദന, എന്തെങ്കിലും ഒരു വിഷമം നമുക്ക് തോന്നിയിട്ടുണ്ടോ? എന്തെല്ലാം കഥകൾ കേൾക്കുമ്പോൾ, ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കണ്ണീരൊഴുക്കുന്നു. കാരണം ആ സങ്കടകരമായ വാർത്തകൾ നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നു. പക്ഷേ ഖുർആൻ സംസാരിക്കുന്നത് ഇന്നത്തെ കാര്യത്തെക്കുറിച്ചല്ല, നാളെ വരാനിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഇറങ്ങിപ്പോകേണ്ടവരാണ്. വളരെ നിസ്സാരമായ നൈമഷികമായ നമ്മുടെ പിന്നാലെ മരണമുണ്ട്. നമ്മുടെ കാലൊച്ച കേൾക്കുന്നുണ്ട് മരണത്തിന്റെ. നമ്മൾ വൽമൗത്തു അദ്നാ മിൻ ശിറാഖി നഅലിഹി കുല്ലുംറിഇം മൂസബ്ബഹും ഫീ അഹ്ലിഹി വൽമൗത്തു അദ്നാ മിൻ ശിറാഖി നഅലിഹി. എന്താ കവി പറഞ്ഞത്? കുല്ലുംറിഇം മൂസബ്ബഹും ഫീ അഹ്ലിഹി. ഓരോ മനുഷ്യനും ഇന്ന് വീട്ടിൽ സന്തോഷത്തിലാണ്, എല്ലാവർക്കും വളരെ സന്ത ഹാപ്പിയാണെന്ന്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാവരും സന്തോഷത്തിലാണ്. വൽമൗത്തു അദ്നാ മിൻ ശിറാഖി നഅലിഹി. മരണമാകട്ടെ അവൻ്റെ ചെരുപ്പിൻ്റെ വാറും കാലും എത്രത്തോളം ഒട്ടിയാണോ നിൽക്കുന്നത്, അങ്ങനെ മരണമുണ്ട് കേട്ടോ, പിന്നാലെയുണ്ട് മരണം. എപ്പോഴാണ് നമ്മളെ വിളിച്ചു കൊണ്ടുപോവുക, എങ്ങോട്ടാണ് കൊണ്ടുപോവുക, എവിടെ വെച്ചാണത് സംഭവിക്കുക എന്നുള്ളതിൽ മാത്രം നമുക്ക് തീരുമാനമായിട്ടില്ല.